നമസ്കാരം. ലോക്സഭാ ഇലക്ഷനിൽ തോറ്റു തുന്നം പാടിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കുകയുമില്ല. അതെല്ലാവരും ആണയിട്ട് പറയുന്നുമുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ പിണറായിക്കെതിരെ വിരുദ്ധ വികാരമുണ്ട്. പക്ഷെ പേടിച്ചിട്ടൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങനെ നിൽക്കാനാകില്ലെന്നാണ് തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ഇത്രയധികം പാർട്ടി നിലം പതിച്ചിട്ടും പിണറായിക്ക് സന്തോഷവുമാണ്. കാരണം തന്റെ എതിരാളികളെല്ലാം തളർന്നു വീണു. എളമരം കരീമിനെയും KK ശൈലജയും തോമസ് ഐസക്കിനെയും MV ജയരാജനെയും എല്ലാം മത്സരിപ്പിച്ചതിനു പിന്നിൽ പിണറായിക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. CPM-ൽ ഭാവി മുഖ്യമന്ത്രിയായി കണ്ട ശൈലജയെ തോറ്റു. ഇതോടെ CPM-ൽ ചിലർ പാർട്ടിക്കുള്ളിൽ ശത്രുവായി കണ്ട എല്ലാവരും 2024 ജനവിധിയിൽ തോറ്റു. മന്ത്രിയായ K രാധാകൃഷ്ണനും ഈ പട്ടികയിലുണ്ടെന്ന് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ തദ്ദേശവാസി എന്ന ജനകീയ മുഖം ആലത്തൂരിൽ രാധാകൃഷ്ണന് തുണയായി. മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ലാതിരുന്ന KK ശൈലജയെ പോലും വടകരയിൽ മത്സരിപ്പിച്ചു. അതിനുശേഷം പാനൂരിൽ ബോംബ് പൊട്ടിച്ചു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകികളെ മഹത്വവൽക്കരിച്ചു. ഇതെല്ലാം വടകരയിൽ ഷാഫി പറമ്പിലിന് വലിയ വിജയമൊരുക്കി. അങ്ങനെ കേരളത്തിലെ ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥിതി വന്നു. ഇതിന് പിന്നിൽ CPM-ലെ ചില അടിയൊഴുക്കുകളും കാരണമായി എന്ന് കരുതുന്നവരുണ്ട്. പിണറായിക്ക് പകരം CPM-ലെ ഒരു വിഭാഗം ഉയർത്തിക്കാട്ടിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശൈലജ. അടുത്ത തവണ 2 തവണ MLA ആയെന്ന ന്യായത്തിൽ ശൈലജയ്ക്ക് നിയമസഭാ സീറ്റും നൽകില്ല. അങ്ങനെ ശൈലജയുടെ രാഷ്ട്രീയ ജീവിതം തളർച്ചയിലേക്ക് പോകും. എന്നാൽ ഇതിനെല്ലാം മിണ്ടാതെ ഉത്തമയായ പാർട്ടി പ്രവർത്തകയായി ഇനി നിന്നുകൊടുക്കാൻ പറ്റില്ലെന്നാണ് ശൈലജയുടെ പക്ഷം. ശൈലജ അടക്കം പരാതികൾ നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് പരാതി അയച്ചു കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുമുണ്ട്. വടകരയിലും കണ്ണൂരിലുമെല്ലാം CPM-ൽ പലവിധ പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. EP Jayarajan അടക്കമുള്ളവരുടെ വിവാദമുണ്ടാക്കലും ശൈലജയെ പോലുള്ളവരെ പലപ്പോഴും വേദനിപ്പിച്ചിരുന്നു. തോൽവിയെല്ലാം ഈ വിഷയങ്ങൾ നേതൃത്വത്തിന് മുന്നിലേക്ക് എത്തും. കൂടുതൽ ഉൾപാർട്ടി ചർച്ചകൾ CPM-ൽ ആവശ്യമാണെന്ന തിരിച്ചറിവിൽ ഈ തോൽവിയിൽ നിന്നും CPM-നകത്തുണ്ട്. എന്നാൽ ലോക്സഭയിലെ ദേശീയ രാഷ്ട്രീയമാണ് തോൽവിക്ക് കാരണമെന്ന വിലയിരുത്തൽ ചർച്ചയാക്കാനാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം. EP-യുടെ പ്രശ്നം മാത്രമല്ല, അശ്ലീല വീഡിയോ വിവാദം ആ ഘട്ടത്തിൽ ഉണ്ടാക്കിയത് പിണറായി പറഞ്ഞിട്ടാണെന്നാണ് ശൈലജയുടെ വിലയിരുത്തൽ. ശൈലജയെ പോലെ ഒരു നേതാവ് അതിന് കൂട്ടുനിന്നതിലൂടെ ഇതുവരെയുള്ള മൈലേജ് തകരാൻ കാരണമായെന്ന് ആത്മപരിശോധന നടത്തിയ ശൈലജയ്ക്ക് മനസ്സിലായി. തന്നെ തകർക്കുകയാണ് ഇതിലൂടെ പിണറായി ലക്ഷ്യം വെച്ചതെന്ന് തിരിച്ചറിയുകയായിരുന്നു ശൈലജ. തിരിച്ചറിയുകയല്ല, അത് സ്വന്തം മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഇനിയും കണ്ട് സഹിച്ചു നിൽക്കാനാവില്ലെന്ന് ശൈലജ തീരുമാനിച്ചത്.
പരാതി കൊടുക്കുക മാത്രമല്ല, യെച്ചൂരിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാനും നീക്കം നടക്കുന്നുണ്ടെന്നാണ് വിവരം. ശൈലജയ്ക്ക് കട്ട സപ്പോർട്ടുമായി പത്തനംതിട്ടയിൽ തോറ്റ തോമസ് ഐസക്കും കൂടെയുണ്ട്. വിജയിക്കാമായിരുന്ന സീറ്റിൽ ദയനീയമായി തോൽക്കുകയായിരുന്നു. അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലാണ് എന്നതാണ് ഐസക്കും കണക്ക് കൂട്ടുന്നത്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കത്തിനിന്ന CPM നേതാവായിരുന്നു MA baby. കുണ്ടറയിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ ബേബി പക്ഷേ കൊല്ലത്ത് NK പ്രേമചന്ദ്രനെതിരെ മത്സരിച്ച ബേബി ക്ലച്ച് പിടിക്കാതെയും പോയി. പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിച്ചു ബാധിച്ചത് ബേബിയെ ആയിരുന്നു. CPMന്റെ ഭാവി മുഖ്യമന്ത്രിയെ പലരും കണ്ട ബേബിയുടെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ട്വിസ്റ്റുമുണ്ടായി. പിന്നീട് ഒരിക്കലും ഒരു തിരഞ്ഞെടുപ്പിലും ബേബി മത്സരിച്ചിട്ടുമില്ല. പോളിറ്റ് ബ്യൂറോ അംഗമായി ഡൽഹിയിൽ ഒതുങ്ങി. 2019 CPMലെ ഔദ്യോഗിക പക്ഷക്കാരുടെ കണ്ണിലെ കരടുകൾ തോറ്റു. ചെന്താരകമെന്ന് എല്ലാവരും വിശേഷിപ്പിച്ച PJ Jayarajan തോറ്റതോടെ പാർട്ടിക്കുള്ളിലെ സംഘടനാ കരുത്തെല്ലാം ചോർന്നു. MB രാജേഷും KN ബാലഗോപാലും P രാജീവും VN വാസവനും തോറ്റു. ഇതിൽ പലരും നേതൃത്വത്തിന് മുകളിൽ വളർന്നവരായിരുന്നു. അവർ പാർട്ടിക്ക് വിധേയരായി. അങ്ങനെ അവർ നിയമസഭയിൽ മത്സരിച്ചു. എല്ലാവരും മന്ത്രിമാരായി. എന്നാൽ നേതൃത്വത്തിന് താല്പര്യമില്ലാത്ത A Pradeep കുമാറിന് എന്ത് സംഭവിച്ചുവെന്നതും ചരിത്രമാണ്. മലബാറിൽ ചിലരുടെ വളർച്ചയ്ക്ക് തടസ്സമായി പലരും കണ്ടത് പ്രദീപ് കുമാറിനെയും P ജയരാജനെയുമായിരുന്നു. ആ ലക്ഷ്യം അവർ 2019 ജനകീയരെന്ന് ഏറ്റവും കരുതിയ CPM നേതാക്കളെ തോൽപ്പിച്ച് നേടി. 2024 പട്ടിക വിപുലമായിരുന്നു. വടക്ക് നിന്നുള്ള വിജയരാഘവനും ശൈലജയും എളമരവും MV ജയരാജനും അങ്ങനെ സ്ഥാനാർത്ഥികളായി. തോൽവിയോടെ ഇവരെല്ലാം ജനകീയരല്ലാതെയാവുകയാണ്. ആസൂത്രിത ഗൂഢാലോചന ഇവരുടെ തോൽവിക്ക് പിന്നിൽ ചില കേന്ദ്രങ്ങളിൽ നടന്നുവെന്ന ആരോപണം ശക്തമാണ്. എന്തിനും പിണറായിക്കൊപ്പം നിന്ന് എളമരം കരീമിനെ നിർത്തിയങ്ങ് തോൽപ്പിച്ചു. സംസ്ഥാനത്ത് CPMന് ഏറ്റവും സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം കോഴിക്കോട് എന്നായിരിക്കും. കണ്ണൂരിലേക്കാളും കൂടുതലാണ് കോഴിക്കോട്ടെ പാർട്ടി മെമ്പർഷിപ്പ്. ഇവിടുത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം LDFനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതു മുന്നണിക്കൊപ്പമാണ്. ആ സ്ഥലത്താണ് ഈ രീതിയിൽ പാർട്ടിക്ക് ഇരുട്ടടിയേറ്റിരിക്കുന്നത്. 20,000 വോട്ടിന് കരീം ജയിക്കുമെന്നായിരുന്നു അവസാന നിമിഷം വരെ CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കോഴിക്കോട്ടെ അന്തിമ കണക്ക് വരുമ്പോൾ CPM ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഒരു കാലത്തും തങ്ങളെ കൈവിടില്ല എന്ന് കരുതിയ ബേപ്പൂർ, ഏലത്തൂർ, ബാലുശ്ശേരി മണ്ഡലങ്ങളിൽ പോലും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. മന്ത്രി റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ UDF lead 20,000-ത്തോളമാണ്. എളമരം കരീം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിന്തുണയോടെ പണമൊഴുക്കിയുള്ള പ്രചാരണമാണ് നടത്തിയത്. കോഴിക്കോട് മണ്ഡലത്തിലെ മുക്കിലും മൂലയിലുമെല്ലാം കരീം കൈ എന്ന് പറഞ്ഞ് എളമരം നിറഞ്ഞു നിൽക്കുന്ന ഫ്ലക്സുകൾ ഉയർന്നു. കോഴിക്കോട് മണ്ഡലത്തിൽ ഒന്ന് ചുറ്റി നടക്കുന്നവർ പോലും പറഞ്ഞത് പ്രചാരണത്തിൽ LDF ബഹുദൂരം മുന്നിലാണെന്നാണ്. കോഴിക്കോട്ടെ സകല ബിസിനസ് ഗ്രൂപ്പുകളുടെയും പിന്തുണ മുൻ വ്യവസായ മന്ത്രി കൂടിയായ എളമരം കരീമിനായിരുന്നു.
CPM-നെ സമസ്തയുടെ ഒരു വിഭാഗത്തോടും കാന്തപുരം AP Sunni വിഭാഗത്തോടുമൊക്കെ അടുപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ബുദ്ധികേന്ദ്രവും എളമരം കരീം തന്നെയായിരുന്നു. പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും അടക്കമുള്ള വിഷയങ്ങൾ എടുത്തിട്ട് മുസ്ലിം വോട്ടിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന തീക്കളിയാണ് ഇടതുപക്ഷം ഇവിടെ നടത്തിയത്. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാവരും ശശിയായി. ഒരിക്കലും കൈവിടാതിരുന്ന മണ്ഡലങ്ങൾ പോലും CPM-നെ കൈവിട്ടു. എന്തായാലും ശൈലജയും ഐസക്കും ഡൽഹിക്ക് പറക്കുകയാണ്. യെച്ചൂരിയെ നേരിട്ട് കാണുക, പരാതി ബോധിപ്പിക്കുക. പരാതി ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നടപടിയെടുപ്പിക്കുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇതിനകം തന്നെ ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങിയതിൽ പിണറായിക്ക് വലിയ പങ്കുണ്ടെന്നാണ് യെച്ചൂരി വിചാരിക്കുന്നത്. യെച്ചൂരിക്ക് ഇതുവരെ പിണറായിയോട് സംസാരിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ നിന്നുകൂടി വിജയിച്ച ദേശീയ പാർട്ടി പദവി നിലനിർത്തിയതോടെ യെച്ചൂരിക്ക് ശബ്ദം വയ്ക്കുകയാണ്. ഇനി പിണറായിയെ പേടിച്ചിരുന്നാൽ കേരളത്തിലെ ഉള്ള സീറ്റ്, ആ ഒരു സീറ്റ്, ആ ഒരു കനൽ തരി കൂടി ഇല്ലാതെയാകും. അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് തന്നെയാണ് യെച്ചൂരിയും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അതിനു മുന്നോടിയായി തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെ കണ്ടതും ചർച്ച നടത്തിയതുമെല്ലാം. പിണറായിക്കെതിരെ നടപടിയുമായി യെച്ചൂരി എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശൈലജയും ഐസക്കും ഡൽഹിക്ക് തിരിക്കുന്നതും. നടപടി ഉണ്ടാക്കിയേ തിരിച്ചു വരൂ എന്നുള്ളതാണ് ഇവരുടെ വക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നന്ദി.